ഇപ്പൊ എന്റെ ഈ സ്വഭാവമുള്ള ഒരാളെ ഒരിക്കലും ഞാൻ കല്യാണം കഴിക്കരുത്.
അതാണ്, അതോടെ തീർന്ന്. പിന്നെ കൂടുതൽ പണിയും വെക്കേണ്ടി വരും.
പിന്നെ
എന്തോന്നറി.
എവിടെ നിന്ന് കിട്ടി ഇതിനെ?
എന്റെ ഈ കോണം അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന എന്റെ ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടറുള്ള
ഓപ്പോസിറ്റ് അട്രാക്ട്സ്.
ഞാൻ വരുന്നോ? ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി.
യാ യാ യാ
നമ്മളെ സഹിക്കാൻ സഹനം ആയിട്ട് ഒരാൾ വരണം.
ഒരാൾ വേണം.
അങ്ങനെയുള്ളവരുണ്ട്.
തൊലിയുടെ നിറം എന്താണ്, ഉയരം എന്താണ് എന്നൊന്നും ഒരിക്കലും നോക്കരുത്, അത് തെറ്റാണ്. ഇവളുമാരുടെ നാവിന്റെ നീളം എത്രയാണെന്നാണ് നോക്കേണ്ടത്.
ഇത്രയും സൽഗുണ സമ്പന്നയായ സർവോപരി സൗന്ദര്യമുള്ള
ഇത് ഒറിജിനൽ സൗന്ദര്യം എന്നല്ല, ഫുള്ള് മേക്കപ്പാ. ഇവളുടെ ആധാർ കാർഡ് ഞാൻ കണ്ടിട്ടുള്ളല്ലേ?
അപ്പൊ ഞങ്ങളുടെ
അയ്യോ, ഞാൻ വിചാരിച്ച അഭിഷേകണ്ണനെ കെട്ടാൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
അയ്യോ.
എടാ, ഇത് സാധനം ലോക്കലാടാ, പെയിന്റ് അടിച്ചിറക്കിയിരിക്കുന്നതാ. ബസ് സ്റ്റാൻഡ് അമ്മണിയാണത്.
ഒറ്റ ഒറ്റ വാക്കിൽ ഇനി അഭിഷേക്
എന്റെ ജീവിതം നായനാക്കിയത്.
എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന്
സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല അല്ലേ?
എന്താടാ എനിക്ക് കുറവ്? എന്താടാ എനിക്ക് കുറവ് പറ.
പിന്നെ ബെസ്റ്റ് മുഖല്ലേ, കണ്ട ഈ മുഖത്തിന് കാലെടുക്കാൻ തോന്നില്ല.
അയ്യോ, അത് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
എന്താ എനിക്ക്
കൂടുതലോ പറയാമോ?
അത് പറയാൻ പറ്റില്ല.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയി.
എനിക്കെന്താ കൂടുതൽ അഹങ്കാരം ഇച്ചിരി കൂടുതലുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശരി, അസൂയക്കൊരു മരുന്നില്ല, മനസ്സിലായോ?
ആ, ഇതാ കോഴിക്ക് വെച്ചത് കൊളക്കോഴിക്ക് കൊള്ളുകയെന്ന് പറയുന്നത്.
ഓ, സർവോപരിയാ.
ഓ, ഉള്ളത് പറയാലോ, ഇതിനെ കണ്ട എല്ലാവർക്കും പിടിച്ചത് വാട്ടാൻ തോന്നും.
അല്ലേ പറയണം മക്കളെ, നിന്നെ കൊണ്ടൊക്കത്തില്ല നീ.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇന്നലെ ഇവിടെ അത്താട ഇവിടെ ഇറങ്ങി പോകേണ്ടി വന്നേനെ.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ഏത് ലെവലായാലും റിജക്റ്റഡ്.
ലെവലിൽ പിടിക്കാൻ പറ്റിയ ആളാ.
റിജക്റ്റഡ്.
നീ എങ്ങനെയാണോ അതിനപ്പുറം അവര്.
റിജക്റ്റഡ്.
കാണും. ഒരു നാടാവുമ്പോ നിന്നെ പോലുള്ള ചെറ്റകളും ധാരാളം കാണും.